ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളും എന്നെ പോലെ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ നാളെ നാളെ എന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണോ? അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ, എല്ലാം നാളെ നാളെ എന്ന് വിചാരിച്ചിരിക്കും, പക്ഷെ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം ഭയങ്കരമായിട്ടും മുടി ഭയങ്കരമായിട്ട് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഒരു നാടൻ രീതിയിൽ വെളിച്ചെണ്ണ തയ്യാ വെളിച്ചെണ്ണ അല്ലല്ലോ, ഹെയർ ഓയിൽ തയ്യാറാക്കാനുള്ളൊരു പ്രിപ്പറേഷനിലാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ഇപ്പോൾ ഏത് ഓയിൽ മേടിച്ചാലും നമ്മളത് യൂസ് ചെയ്ത് പിന്നെ സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇരട്ടി മുടി പൊഴിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ തന്നെത്താനെ തയ്യാറാക്കി എടുക്കുന്ന ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. അത് നിങ്ങളോടൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കിത് ധൈര്യമായിട്ട് തയ്യാറാക്കി നോക്കാം. അഥവാ ഹെയർ കിളിച്ചില്ലെങ്കിലും ഒരിക്കലും ഹെയർ പൊഴിഞ്ഞു പോകാൻ പോകുന്നില്ല കേട്ടോ. അപ്പം നമ്മളിതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന ഒരു സാധനം കാണിക്കാൻ മറന്നുപോയി, അത് ഞാൻ വീഡിയോ പ്രിപ്പറേഷൻ ചെയ്യുന്ന ടൈമിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ദേണ്ട ഇത് റോസ്മേരിയുടെ ലീഫ് ഉണങ്ങിയതാണ്. റോസ്മേരിയുടെ ലീഫ് കരിഞ്ജീരകവും ആവണക്കെണ്ണയും മാത്രമാണ് കേട്ടോ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനും ഇതിൻ്റെ അളവും ഒക്കെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Tata, bye bye. Okay.